എടാ, ഇത് കണ്ടോ, റോബോട്ടാ ഇപ്പൊ സർജറി ഒക്കെ ചെയ്യുന്നേ.
എന്തി ഈയിടയ്ക്ക് അപ്പച്ചൻ പറയുന്നതായിട്ട് മുട്ട് നല്ല വേദനയാണ്, സർജറി വേണ്ടി വരും. അങ്ങനെയാണ് റോബോട്ടിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക അല്ലേ?
എടാ, അപ്പോഴേ ഡോക്ടർമാരുടെ ജോലിയൊക്കെ പോവുമായിരിക്കുമല്ലേ?
പണി പോകുന്ന കാര്യം അവിടെ ഇരിക്കട്ടെ. എന്താണ് റോബോട്ടിക് ശസ്ത്രക്രിയ? ആദ്യമായിട്ട് എന്താണ് റോബോട്ടിക് ശസ്ത്രക്രിയ എന്ന് എല്ലാവരും ഒന്ന് അറിയണം. ഒരു സർജൻ അല്ലെങ്കിൽ ഒരു ഓർത്തോപെഡിക് ഡോക്ടർ ഒരു റോബോട്ടിൻ്റെ ആം, റോബോട്ടിക് ആം എന്ന് നമ്മൾ പറയാറുണ്ട്, അതിൻ്റെ സഹായത്തോടെ ചെയ്യുന്ന സർജറിയെയാണ് നമ്മൾ റോബോട്ടിക് സർജറി എന്ന് പറയാറുള്ളത്. എന്താണ് അതിൻ്റെ ഗുണങ്ങൾ എന്ന് വെച്ചാൽ, ആദ്യത്തേത് ബെറ്റർ അക്യുറസി. അതായത് ഒരു സർജറി ചെയ്യുമ്പോൾ അതിന് വയ്ക്കുന്ന ഘടകങ്ങൾ ഇംപ്ലാന്റിൻ്റെ കറക്റ്റ് പൊസിഷൻ അത് വയ്ക്കാൻ റോബോട്ട് സഹായിക്കും. രണ്ടാമത്, അക്യുറേറ്റായിട്ട് സർജറി ചെയ്യുന്നതിനാൽ അതിന് ബ്ലഡ് ലോസ് കുറവായിരിക്കും. മൂന്നാമത്തത്, ഇത് രണ്ടും കാരണം നമുക്ക് പെയിൻ കുറവായിരിക്കും, കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് റിക്കവറിയും നടക്കും. ഏതൊരു സാധനത്തിൻ്റെയും പോസിറ്റീവ് ഉള്ളതുപോലെ തന്നെ അതിൻ്റെ ഒരു നെഗറ്റീവ് വശവും കാണും. ഒരു റോബോട്ടിക് സർജറിയുടെ ഒരു നെഗറ്റീവ് വശം എന്ന് പറഞ്ഞാൽ ആദ്യത്തേത് ടൈം കൺസംപ്ഷൻ. അതായത് ഒരു റോബോട്ടിക് സർജറിക്ക് മറ്റ് സർജറി അപേക്ഷിച്ച് സമയം കൂടുതൽ ചിലവാകും. എന്തുകൊണ്ടാൽ അതൊരു സി ടി വാല്യൂ, അതൊരു കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ആണ്. അപ്പോൾ ഈ ഒരു വാല്യൂസ് എന്റർ ചെയ്യുക, അതിൻ്റെ സെറ്റപ്പ്, അതിനായിട്ടൊക്കെ സമയം എടുക്കും. രണ്ടാമത്തത് അതിൻ്റെ കോസ്റ്റ്. അതിൻ്റെ കോസ്റ്റ്, ഹയർ കോസ്റ്റ് തന്നെയാണ് ഒരു റോബോട്ടിക്കിൻ്റെ ഏറ്റവും വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയാറ്. മൂന്നാമത്തത് സർജൻസ് ലേണിംഗ് കർവ് എന്ന് പറയും. ഒരു നോർമൽ റോബോട്ടിക് സർജറി പഠിക്കുന്നതിനെക്കാട്ടിയും കുറച്ചധികം സമയമെടുക്കും ഒരു റോബോട്ടിക് വിദഗ്ധനാവാൻ. അപ്പോൾ അത് എല്ലായിടത്തും അവൈലബിൾ ആവണം എന്നില്ല. എന്താണ് ഒരു നോർമൽ റീപ്ലേസ്മെൻറ്റിൻ്റെ ഗുണങ്ങൾ? ആദ്യത്തേത് കോസ്റ്റ് തന്നെയാണ്. ഒരു റോബോട്ടിക് ശസ്ത്രക്രിയയെ അപേക്ഷിച്ച് ചിലവ് വളരെ കുറവാണ്. രണ്ടാമത്തത് സമയം. റോബോട്ടിക് സർജറിക്കാട്ടിയും പകുതി സമയം മതിയായിരിക്കും ഒരു നോർമൽ സർജറി ചെയ്യാൻ. മൂന്നാമത്തത് അവൈലബിലിറ്റി. ഓൾമോസ്റ്റ് എല്ലാ ഹോസ്പിറ്റലിലും ഓർത്തോപെഡിക് സർജൻ ഉള്ള സ്ഥലത്ത് നോർമൽ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യാറുണ്ട്. ആർക്കൊക്കെയാണ് നമുക്ക് റോബോട്ടിക് റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റുക? നിങ്ങൾ സ്ക്രീനിലോട്ടൊന്ന് നോക്കാം. ഈ ഒരു എക്സ്റേ കണ്ടാൽ ഇതൊരു കോംപ്ലക്സ് കേസാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു റോബോട്ടിക് ശസ്ത്രക്രിയ തന്നെ വേണ്ടി വരും. മറിച്ച് ഇപ്പോൾ രണ്ടാമത്തെ ഈ ഒരു എക്സ്റേ കാണൂ, ഇതൊരു regular osteoarthritic grade four knee ആണ്. ഇതിന് രണ്ട് രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റ് ചെയ്താലും ഏകദേശം ഫങ്ഷൻ റിസൾട്ട്സ് ഒരേപോലെ ആയിരിക്കും. നമ്മൾ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ systematic review and meta analysis നോക്കുവാണെങ്കിൽ രണ്ടിൻ്റെയും ഫങ്ഷണൽ ഔട്ട്കം ഏകദേശം ഒരേപോലെ തന്നെയാണ്. കോംപ്ലക്സ് കേസുകൾ റോബോട്ടിക് സർജറിക്ക് കൂടുതൽ അഡ്വാൻറ്റേജസ് എന്ന് വേണമെങ്കിൽ പറയാം.